എരുമേലിയിലെ വലിയതോട് വറ്റിവരണ്ടതോടെ ശബരിമല തീർത്ഥാടകർ വലയുകയാണ്. എരുമേലി ധർമ്മശാസ്ത ക്ഷേത്രത്തിന് മുന്നിൽ തീർത്ഥാടകർ സ്നാനം നടത്തുന്ന വലിയ തോട്ടിലാണ് ജലമില്ലാത്തത് മൂലം തീർത്ഥാടകരാകെ വലയുന്നത്. തോട്ടിൽ കാടുകയറിയ നിലയിലാണ്. ഇടവമാസ പൂജയ്ക്കായി ശബരിമല ദർശനത്തിനായി എരുമേലി ധർമ്മശാസ്ത ക്ഷേത്രത്തിലെത്തിയ തീർത്ഥാടകർക്കാണ് ഈ ദുർഗതി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ നൂറുകണക്കിന് തീർത്ഥാടകരാണ് കഴിഞ്ഞ 2 ദിവസമായി എരുമേലിയിലെത്തുന്നത്. പേട്ടതുള്ളി വലിയതോട്ടിൽ സ്നാനം നടത്തിയ ശേഷം ധർമ്മശാസ്ത ക്ഷേത്രത്തിൽ ദർശനം നടത്തി ശബരിമലയിലേക്ക് പോകുന്നതാണ് പതിവ് രീതി. എന്നാൽ വേനൽ മഴ ശക്തമാകാത്തതിനാൽ വലിയ തോട്ടിൽ ഒഴുക്കില്ല. ചാല് പോലെയാണ് ഇവിടെ ജലമൊഴുകുന്നത്. തോട്ടിലെ മാലിന്യങ്ങളും നീക്കിയിട്ടില്ല. തോട്ടിലെ ചെളിയിൽ കാടും പടലും നിറഞ്ഞ നിലയിലാണ്. ഇവിടെയാണ് തീർത്ഥാടകർ സ്നാനം നടത്തുന്നത്. തോട് ശുചിയാക്കുന്നതിനോ തീർത്ഥാടകർക്ക് സ്നാനം ചെയ്യുന്നതിനോ ദേവസ്വം ബോർഡ് സൗകര്യം സജ്ജമാക്കിയിട്ടില്ലെന്നും പരാതിയുണ്ട്. Team reporters, Erumeli.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at St. Antony's College, Peruvanthanam. Proudly accredited by NAAC, approved by AICTE and recognized under Section 2F of the UGC Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.